ജന്മാദ്യസ്യേതൊന്നയാദിതരതച്ചാർത്തേഷ്വവിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവേ മുഖ്യന്തേ യത്സൂരയ തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, മുപ്പതാമത്തെ ശ്ലോകത്തിൽ ആ നാരദന് നാരദൻ്റെ അമ്മ ശുശ്രൂഷ ചെയ്തു കൊടുത്തതായ മഹർഷിമാർ കൃപ കാരണം ഈശ്വരജ്ഞാനം ജ്ഞാനം ഗുഹ്യതമ എത്തത് സാക്ഷാത് ഭഗവതോദിതം അന്യവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സല. സ്വതവേ എല്ലാവരോടും ഒരു ഒരേപോലെയുള്ളവരാണ്, ചിലവരോടൊരു പ്രത്യേകതയൊന്നും അവർക്കില്ല. പക്ഷേ ഈ നാരദനെ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു പ്രത്യേകത, അവരുടെ ആ ഒരു സ്വഭാവത്തിന് വിരുദ്ധമാണത്. കുട്ടിയുടെ ഒതുക്കവും ഒന്നിനും താല്പര്യമില്ലാത്തവനും ക്രീഡന കളിക്കാനുള്ള താല്പര്യമില്ലായ്മയും എന്തൊക്കെയോ ചില പ്രത്യേകതകൾ കണ്ടു. ഈ കുട്ടിയൊരു പ്രത്യേക കുട്ടിയാണല്ലോ. സർവഥാ ഇവൻ ആത്മജ്ഞാനത്തിന് അർഹനാണ്. അപ്പം അറിവുള്ളവർക്ക് അങ്ങനത്തെവരെ കണ്ടറിയാം, അവർക്കാണ് ഉപദേശിച്ചു കൊടുക്കുള്ളൂ. അർഹതയില്ലാത്തവർക്ക് എന്ത് ഉപദേശിച്ചു കൊടുത്തിട്ട് ഓട്ടപാത്രത്തിൽ വെള്ളമൊഴിച്ച പോലെ ആവുമല്ലോ. അപ്പം എനിക്ക് അവരെന്ത് ചെയ്തു? എന്തോ എന്നിൽ അവർക്കൊരു പ്രത്യേകത തോന്നി, കൃപ. അതുകൊണ്ട് എന്ത് ചെയ്തു? ജ്ഞാനം എനിക്ക് ഉപദേശിച്ചു എന്ന് പറയുകയാണ്. നീ പറയാണ്, ഏനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേതസാ മായാനുഭാവമവിധം ഏന ഗച്ഛന്തി തത്പദം. ഏതൊരു ഉപദേശം കൊണ്ട് തന്നെ, ഏന ഏവ ഏതുകൊണ്ട് തന്നെയാണോ ഞാൻ അഹം ഭഗവത വേതസ വാസുദേവസ്യ മായ, ഭഗവാനാകുന്ന വാസുദേവൻ്റെ മായാവൈഭവത്തെ അറിഞ്ഞു. മായാവൈഭവത്തെ അറിഞ്ഞാൽ ജ്ഞാനത്തെ അറിഞ്ഞ പോലെ ഞാൻ അറിഞ്ഞാലോ മായയെ അറിഞ്ഞ പോലെ രണ്ടും ഒന്ന് തന്നെയാണ് ഒരു തരത്തിൽ പറയുമ്പോഴേ. മായയെ അറിഞ്ഞാൽ എന്താ അർത്ഥം? മായ ശരിയല്ലാത്തതാണ് എന്നറിഞ്ഞു. അല്ലാണ്ട് മായയെ വേറെ അറിയാനൊന്നുമില്ല. മായയിൽ മായ ഇല്ലാത്തതാണ് എന്നും ശരിയല്ല എന്നുമാണ് അതിനെപ്പറ്റി അറിയാവുള്ളൂ. അപ്പോൾ അത് എവിടേക്ക് എത്തിക്കും? ഈശ്വരനിലേക്ക് എത്തിക്കും. ഈശ്വരനെ കുറിച്ചുള്ള അറിവ് എവിടേക്ക് എത്തിക്കും? അതും മായ മിഥ്യയാണെന്നുള്ളതിലേക്ക് തന്നെ അറിയാം. അപ്പം മായ വൈഭവം മനസ്സിലായി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ജ്ഞാനത്തിലെത്തി എന്നർത്ഥം. അപ്പം ഭഗവതോ വാസുദേവസ്യ വേദസ മായാനുഭാവം അവിധം. അവിധം എന്ന് പറഞ്ഞാൽ അറിഞ്ഞു. ആ ഉപദേശത്താൽ ഈ മായയുടെ പ്രഭാവം ഞാൻ അറിഞ്ഞു.
മായയുടെ പ്രഭാവം അറിഞ്ഞാൽ എവിടേക്ക് എത്താൻ പറ്റും? ഈശ്വര പദത്തിലേക്ക് എത്താൻ പറ്റും. ഏന ഗച്ഛന്തി തത്പദം, അവൻ്റെ പദത്തിലേക്ക് എത്താൻ സാധിക്കുന്നു. മോക്ഷം എന്നർത്ഥം. ഈശ്വരൻ്റെ ആ പദത്തിലേക്ക് എത്താനായിക്കൊണ്ട് പറ്റും. ജ്ഞാനത്തെ അറിഞ്ഞ് ഈശ്വരനിലെത്തുകയാണ്, മായയെ അറിഞ്ഞ് അതിനെ തള്ളുകയാണ്. രണ്ട് വ്യത്യാസം, ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. മായയെ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ മായയെ പ്രാപിക്കുകയല്ല, തള്ളുക, തിരസ്കരിക്ക്, നമ്മൾ വേറെ ആക്കി അതിനെ അകറ്റുകയാണ്. ഈശ്വരനെ അറിഞ്ഞാൽ ഈശ്വരനെ പ്രാപിക്കുകയാണ്. ഒരു തരത്തിലിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. മായാനുഭാവം അവിധം, മായയുടെ പ്രഭാവം അറിഞ്ഞു, എത്രത്തോളം അത് മനുഷ്യനെ ജ്ഞാനത്തിൽ നിന്ന് തെറ്റിക്കുന്നു എന്നാണ് അറിഞ്ഞത്. അല്ലാതെ മായയെ കെട്ടിപ്പിടിക്കുകയല്ല. മായയെ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ മായയെ തള്ളി. ഏന ഗച്ഛന്തി തത്പദം, മായയെക്കുറിച്ചുള്ള അറിവ് എന്നെ എവിടേക്ക് എത്തിച്ചു? ഈശ്വരപദത്തിലേക്ക് എത്തിച്ചു. ഏതത് സംസൂചിതം ബ്രഹ്മൻ താപത്രയ ചികിത്സിതം യതീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ആ ബ്രഹ്മചേട്ടനായിട്ടുള്ള ഭൂതങ്ങൾ ഹൃദയങ്ങളിൽ ഇരുന്ന് അവരെ വ്യാപാരങ്ങളിൽ പ്രവർത്തിപ്പിക്കുന്ന നിയന്താതാവും ഈശ്വരേ സർവനിയന്താതാവ് ആയിരിക്കുന്ന ഈശ്വരനിലും ഭഗവതി ഭഗവാനും ആയ ബ്രഹ്മത്തിൽ അർപ്പിക്കപ്പെടുന്ന കർമ്മം അത് താപത്രയ ചികിത്സിതം, മൂന്ന് വിധ താപങ്ങളെയും നശിപ്പിക്കുന്നതാണ് എന്ന അറിവ് എനിക്ക് ഉണ്ടായി. ഏതത് സംസൂചിതം ബ്രഹ്മൻ താപത്രയ ചികിത്സിതം യതീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ആമയോ യച്ച ഭൂതാനാം ജായതേ ഏന സുവ്രത തദേവ ക്യാമയം ദ്രവ്യം ന പുനാരി ചികിത്സിതം. സുവ്രത, ശോഭനമായിരിക്കുന്ന വ്രതത്തോടു കൂടിയവനെ എന്ന് വിളിക്കുകയാണ് വ്യാസനെ. ഏന ഭൂതാനാം യ ആമയ, ഏതൊരു കൂട്ടർക്ക് ജനങ്ങൾക്ക് രോഗം ഉണ്ടാകുന്നുവോ ആ ദ്രവ്യം തന്നെ രോഗത്തെ തീർത്ത് ശുദ്ധമാക്കുന്നില്ല. ചികിത്സ ചെയ്യുന്നതായിട്ടാണെങ്കിലോ ശുദ്ധമാക്കുകയും ചെയ്യും. അപ്പം മായയെ അറിഞ്ഞു ആ കർമ്മങ്ങൾ ഈശ്വരനിൽ സമർപ്പിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് സർവകർമ്മത്തിനും മുക്തി ആയിട്ട് ഭവിക്കും. മായയുടെ പ്രഭാവത്തിൽ പെട്ടിട്ടാണ് ചെയ്യണതെങ്കിൽ ആ കർമ്മം ബന്ധത്തിനായിട്ടും ഭവിക്കും. ഒരേ കർമ്മം തന്നെ നമുക്ക് ബന്ധത്തിനായിട്ടും ഭവിക്കും, മുക്തിക്കായിട്ടും ഭവിക്കും. ബന്ധത്തിനായിട്ട് ഭവിക്കുമ്പോൾ മായയുടെ പ്രഭാവം അറിയാതെ ഈശ്വരനെ മറന്ന് ചെയ്യുകയാണ്. ഈശ്വരനെ അറിഞ്ഞ് ചെയ്യുമ്പോഴോ അത് കർമ്മങ്ങൾ തന്നെ, ഒരു കർമ്മം തന്നെ, അതിൽ വ്യത്യാസമില്ല. പക്ഷെ അത് നമ്മളെ ബന്ധത്തിന്, അതിവിടെ രോഗം ചികിത്സിക്കുന്നതിന് ഉപമിച്ചിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഏവം ഋണാം ക്രിയായോഗ സർവേ സംസൃതിഹേതവ തയേവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ. ഏവം സർവക്രിയായോഗ, ഇപ്രകാരം എല്ലാ ക്രിയായോഗങ്ങളും മനുഷ്യർക്ക് സംസൃതിഹേതവ സംസാരത്തെ ജനിപ്പിക്കുന്നതാകുന്നു. കർമ്മം ഉണ്ടോ അവിടെ ബന്ധമുണ്ട് എന്നാണ്. എവിടെ കർമ്മമുണ്ടോ അവിടെ ബന്ധമുണ്ട്, ഒരു യാതൊരു മാറ്റവും ഇല്ല. സംസൃതിഹേതവ സംസാരത്തിന് കാരണമാകുന്നു ക്രിയായോഗ. തേ ഏവം പരേ കൽപ്പിതാഹ, അതേ കർമ്മം തന്നെ ഈശ്വരനിൽ സമർപ്പിച്ചിട്ടാണെങ്കിൽ ആത്മവിനാശായ നാശത്തിനായിക്കൊണ്ട്, കർമ്മബന്ധങ്ങളുടെ നാശത്തിന് ആയിക്കൊണ്ട് അത് പരിണമിക്കും. യതത്ര ക്രിയതേ കർമ്മ ഭഗവത് പരിതോഷണം ജ്ഞാനം എത്തത് അധീനം കി ഭക്തിയോഗ സമന്വിതം. യതത്ര ക്രിയതേ കർമ്മ, ഭഗവത് പ്രീതിക്കായി കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള കർമ്മം ഭക്തിയോഗത്തോടു കൂടിയിട്ടാണെങ്കിൽ അത് നമുക്ക് ഈശ്വരനെ അറിയാൻ ഉതകുന്നു. ഭക്തിയോഗത്തോടു കൂടിയ തദധീനം ജ്ഞാനം എത്തത്തധീനം കി ഭക്തിയോഗ സമന്വിതം. എല്ലാ കർമ്മവും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യണം എന്നുള്ള തത്വം അവർ എന്നെ പഠിപ്പിച്ചു എന്ന് ചുരുക്കം. കുർവാണ എത്ര കർമാണി ഭഗവച്ചിട്ടയാ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണത്യാനുസ്മരന്തി ച. എത്ര ഭഗവത് ശിക്ഷയാ അസകൃത് കർമാണി കുർവാണ, എപ്പോൾ ഭഗവാന്റെ ഉപദേശത്തിനനുസരിച്ച്, ഭഗവാൻ എപ്പോഴാ ഉപദേശിച്ച്, ആരോടാ ഉപദേശിച്ച്? പല ദിക്കിലും ഉപദേശിച്ചിട്ടുണ്ട്, ഗീതയിൽ ഉപദേശിച്ചിട്ടുണ്ട്, പല ശാസ്ത്രത്തിലും ഉപദേശിച്ചിട്ടുണ്ട്. ഗീതയിൽ ഉപദേശിച്ചിട്ട് നമുക്കറിയാലോ, ഭഗവാൻ ഗീതയിൽ ഉപദേശിച്ചതാവാം, മറ്റെവിടെയെങ്കിലുമൊക്കെ ശാസ്ത്രത്തിൽ ഉപദേശിച്ചതാണ്. ഭഗവത് ഉപദേശങ്ങൾ അനുസരിച്ച് അസകൃത് പറഞ്ഞാൽ എല്ലായ്പ്പോഴും കർമാണി കുർവാണ കർമ്മം ചെയ്യുന്നവർ കൃഷ്ണസ്യ ഗുണനാമാനി ഗൃണന്തി കൃഷ്ണൻ്റെ നാമങ്ങളെ സദാ ഉച്ചരിക്കുന്നു, അനുസ്മരന്തി അനുസ്മരിക്കുകയും ചെയ്യുന്നു.
ഭഗവത് ഉപദേശമനുസരിച്ചിട്ട് കർമ്മം ചെയ്യുന്നവർ എപ്പോഴും എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ഗുണഗണങ്ങളെയും കൃഷ്ണൻ്റെ നാമങ്ങളെയും ജപിച്ചുകൊണ്ടേയിരിക്കും. ഇത് അവരുടെ ഒരു പ്രകൃതമായിട്ട് മാറുന്നു. അങ്ങനെയാണ് കർമ്മം ഈശ്വരനിലെത്തുക. ഈശ്വരനിൽ സമർപ്പിച്ച കർമ്മങ്ങളാവുക. സദാ ഈശ്വരൻ്റെ നാമം ജപിക്കുക, സദാ കൃഷ്ണനെ സ്മരിക്കുക, ഈശ്വരനെ സ്മരിക്കുക. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃസങ്കർഷണായ ച. ഈ ഒരു നാമം സർവൈശ്വര്യ പരിപൂർണനും വിളങ്ങുന്നവനും ആയ നിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം. ഈ മഹർഷിമാർ ഒരു മന്ത്രം അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. ആ മന്ത്രമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അത് അടുത്ത ശ്ലോകത്തിലാണ് പറഞ്ഞു കൊടുത്തു എന്ന് പറയണത്. ഇതിമൂർത്തി അഭിധാനേന മന്ത്രമൂർത്തി അമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശനം പുമാൻ. അവിടുന്ന് തുടങ്ങിയാലേ നമുക്കതിൽ അറിയുള്ളൂ. ഈ മൂർത്തിനാമങ്ങളെ, ഏത് മൂർത്തിനാമങ്ങളെ നേരത്തെ പറഞ്ഞത് നമോ ഭഗവ, ആ രണ്ട് ശ്ലോകം ഒരുമിച്ചായാലേ അർത്ഥം കിട്ടുള്ളൂ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായാനിരുദ്ധായ നമഃസങ്കർഷണായ ച. ഇത് പറഞ്ഞു കൃഷ്ണൻ്റെ നാമം ജപിക്കുക. അതിന് നാലുദാഹരണം പറഞ്ഞു. ഭഗവാൻ ആയിരം നാമങ്ങളുണ്ട്, നാലെണ്ണം ഇവിടെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. വാസുദേവായ നമ, പ്രദ്യുമ്നായ നമ, അനിരുദ്ധായ നമ, സംഘർഷണായ നമ. ഇതാണ് അവർ പറഞ്ഞു തന്നത് എന്ന് മാത്രം. നമ്മൾ സന്ധ്യയ്ക്ക് ചെല്ലാറുണ്ട്. കൃഷ്ണ നമ ശിവായ നാരായണായ നമ, അച്യുതാന്മ അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീകൃഷ്ണായ നമ, വിഷ്ണുവേ ഹരി. അപ്പം നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം മാഹാത്മ്യമുള്ളതും അനിവാര്യമുള്ളതും വലിയതും ആയ ഒരു കാര്യമാണ് പണ്ടുള്ളവർ ഇത് കൂടെ പറഞ്ഞു വെച്ചത്. നമുക്കിപ്പോൾ അതിൻ്റെ മാഹാത്മ്യമൊന്നും മനസ്സിലായിരുന്നില്ല കുട്ടിക്കാലത്ത്. ഇപ്പോഴറിയണവരുണ്ടോ? ഇപ്പോഴും ഇല്ല. വലിയൊരു കാര്യമാണ് സന്ധ്യയ്ക്കൊരു മൂന്ന് പ്രാവശ്യം അത് ചൊല്ലിയാൽ തന്നെ മതി എന്നാണ്. നമ ശിവായ നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീകൃഷ്ണായ നമ, വിഷ്ണവേ ഹരി. ഇതൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ നമ്മുടെ അന്നത്തെ ദിവസം ധന്യായി. പിന്നെ ഉണ്ടെങ്കിൽ ചേർക്കാം. മോരും ചോറും കൂട്ടിയോ ഊണ് കഴിക്കാൻ എത്ര വിഭവം ഉണ്ടായാലും നല്ലതല്ലേ. ഊണ് നന്നാവാൻ അത്രയേ ഉള്ളൂ. വിശപ്പ് മാറാതിരിക്കില്ല മോരും ചോറും കൂട്ടി ഉണ്ടാവുമോ. അതുപോലെയാണ് ഈ നാമത്തിന് അത്ര പ്രാധാന്യമാണ് പറഞ്ഞു കേൾപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നാലെണ്ണം പറഞ്ഞിട്ട് തന്നെ നാരദൻ അത് ജപിച്ച് സിദ്ധി കിട്ടിയവർക്ക് എത്തി എന്നാണ് പറയണത്. അപ്പോൾ ശിവായ നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീകൃഷ്ണായ നമ, വിഷ്ണവേഹരി എന്നെങ്കിലും ഒരു മൂന്ന് പ്രാവശ്യം സന്ധ്യയ്ക്ക് ചെല്ലുക. ബാക്കി ഒന്നിനും സമയമില്ലെങ്കിൽ വലിയ പ്രാധാന്യമാണ് അതിന് കൊടുത്തിരിക്കുന്നത്, ചെറിയ പ്രാധാന്യമല്ല. കാരണം ഇതി മൂർത്യഭിധാനേന അമൂർത്തികം മന്ത്രമൂർത്തിം, വലിയൊരു വിശ വിരോധാഭാസമാണ്. വിരോ മൂർത്തി സ്വരൂപം അല്ലാത്ത ഭഗവാനെ മൂർത്തി നാമങ്ങളെ കൊണ്ട് പറയുക. ഈശ്വരന് രൂപമില്ല, നാമവുമില്ല. ഈ നാമവും രൂപവും ഇല്ലാത്ത ഭഗവാനിലേക്ക് എങ്ങനെ എത്തുക? നാമത്തെ കൂടിയും രൂപത്തെ കൂടി എത്താൻ പറ്റൂ. അതാണ് വേറൊരു വിരോധാഭാസം. മന്ത്രമൂർത്തിയും അമൂർത്തികം, മൂർത്തി തന്നെ ഇല്ലാത്ത, ശരീരം തന്നെ ഇല്ലാത്ത ഭഗവാനെ നാമം കൊണ്ടും മൂർത്തി സങ്കല്പിച്ചിട്ടും, കൃഷ്ണൻ എന്ന് പറയുന്ന മൂർത്തിയാണ്, നാമം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എന്ന് പറയുന്ന നാമമാണോ മൂർത്തിയാണല്ലോ. അമൂർത്തികം, മൂർത്തിയില്ലാത്ത, സ്വരൂപമില്ലാത്ത, ശരീരമില്ലാത്ത ഭഗവാനെ മന്ത്രമൂർത്തിയിൽ കൂടെ, മന്ത്രങ്ങളാകുന്ന ഭാവത്തിൽ കൂടെ എത്തി. യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശനം പുമാൻ. അങ്ങനെ ഏതൊരാൾ അതിലേക്ക് എത്തുന്നുവോ അയാൾ യഥാർത്ഥ സത്വത്തെ കണ്ടവനാണ്. ഇതിമൂർത്തി അഭിധാനേന മന്ത്രമൂർത്തി അമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. യഥാർത്ഥത്തിൽ കാണുന്നവനെയാണ് നമ്മൾ സമ്യക് ദർശനൻ, ശരിയായിട്ടുള്ള കാഴ്ചയോട് കൂടിയവൻ എന്ന് പറയാം. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായാനിരുദ്ധായ നമ സങ്കർഷണായ ച എന്ന നാമം ഈ മഹർഷിമാർ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തത് ഞാൻ കേട്ട് പഠിച്ചു എന്നാണ് ഇപ്പോൾ ഇവിടെ ചുരുക്കം. അതിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെയാണ് അത് വരുന്നത്. നമ്മൾ ആ ഭാഗം പറയുമ്പോൾ അങ്ങനെയാണ് പറയുക. ഇത് അമ്മയ്ക്ക് ആ മഹർഷിമാർ പറഞ്ഞു കൊടുത്തത് ഞാൻ കേട്ടു. അമ്മ അത്ര തന്നെ അത് ശ്രദ്ധിച്ചില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ട് അമ്മ ചൊല്ലിയില്ല, ഞാൻ ചൊല്ലി. ചൊല്ലിയ ആൾക്ക് ഗുണം കിട്ടി, അല്ലാത്ത ആൾക്ക് ആ ഗുണമല്ല കിട്ടിയതെന്ന് മാത്രം. സത്സംഗം കൊണ്ടുള്ള ഗുണം അമ്മയ്ക്കും കിട്ടി, നാമം ജപിച്ചുകൊണ്ടുള്ള ഗുണമോ എനിക്കും കിട്ടി. സത്സംഗം കൊണ്ട് ഒരിക്കലും ശരിയല്ലാത്തൊരു അനുഭവം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തന്നെ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈശ്വരനാമങ്ങളെ ജപിച്ച് ജപിച്ച് നാമത്തിൽ നിൽക്കുന്നവനല്ല ഈശ്വരൻ എന്ന് അറിയുക. രൂപത്തെ ചിന്തിച്ച് ചിന്തിച്ച് രൂപമുള്ള ആളല്ല ഈശ്വരൻ എന്നറിയുക. അപ്പം അവനെ അനുഭവത്തിലേക്ക് എത്തിയാൽ പിന്നെ ഇതിനൊന്നും പ്രസക്തിയില്ല. രൂപമോ നാമോ സമയമൊന്നുമില്ല. പിന്നെ എന്തൊക്കെ നാമം ചൊല്ലുകയെന്നൊന്നും അവനുണ്ടായിക്കൊള്ളുന്നില്ല. കാരണം എപ്പോഴും ഈശ്വരസ്മരണയുണ്ട ആൾക്ക് എന്ത് സന്ധ്യ? സാധാരണക്കാർക്ക് ഇതൊക്കെ വേണ്ടു. ഒരു ഘട്ടം കടന്നാൽ പിന്നെ അത് വേണ്ട. അപ്പോൾ ചെല്ലി ചെല്ലി ചെല്ലിയിട്ട് ഇതിൻ്റെയൊക്കെ അപ്പുറത്താണ് ഈശ്വരൻ എന്ന് അറിയണം. അത് ചെയ്ത് അനുഷ്ഠിച്ചിട്ട് എത്തണ ഒരാൾ സന്ധ്യയെ പാലിച്ചില്ലെങ്കിൽ അയാൾക്ക് ദോഷമില്ല. ആദ്യം ഘട്ടത്തിൽ തന്നെ സന്ധ്യയെ ബഹുമാനിച്ചില്ലെങ്കിൽ അയാൾക്ക് ദോഷമുണ്ട്.
ആദ്യം തന്നെ സന്ധ്യയെ തിരസ്കരിച്ചുകൂടാ, പിന്നെ അതിൽ പ്രാധാന്യമൊന്നുമില്ല. എപ്പോഴും ഈശ്വരനിലേക്ക് എത്തിയ ഭഗവാന് സമയമുണ്ടോ? ഭഗവാനെ ചിന്തിക്കാൻ ഏതാ പറ്റിയ സമയം? അതിനൊരു ഉത്തരമില്ല. അപ്പം അവിടേക്ക് നമ്മൾ എത്തുന്നത് എങ്ങനെയാ? സന്ധ്യയ്ക്ക് സ്മരിച്ചിട്ട്, അല്ലാണ്ട് സദാ സ്മരിക്കുമോ? ആദ്യത്തെ ഒരു കുട്ടിയോട് കുട്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാമം ചൊല്ലുക പറഞ്ഞാൽ ആരും നാമം ചൊല്ലില്ല. അപ്പോൾ ഒരു സമയം വെച്ചു, സന്ധ്യയ്ക്ക് ചൊല്ലിക്കോളൂ, രാവിലെയിലും കുഴപ്പമില്ല. അങ്ങനെ കുറേ സന്ധ്യയ്ക്ക് ചെല്ലുമ്പോഴാണ്, ഓ ഇത് സന്ധ്യയ്ക്ക് മാത്രം വേണ്ട കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെ ചെല്ലി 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 ചെല്ലിയിട്ട് അവിടേക്ക് എത്തണം, സന്ധ്യയെ വിടണം. അങ്ങനെയാണ് വിടേണ്ടത്. ആ വിടലും സന്ധ്യയെ ബഹുമാനിക്കാത്തതും വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. മറ്റേ നിരീശ്വരവാദം പോലെയാവും, എല്ലാറ്റിനെയും തിരസ്കരിക്കുക, തള്ളുക, എതിർക്കുക, അങ്ങനെയൊക്കെ ഉള്ള തള്ളലാണ്. ഇതങ്ങനെയല്ല, സംഗതികൾ അറിഞ്ഞ് തള്ളലാണ്, വ്യത്യാസമുണ്ട്. അവിടെ സന്ധ്യ എന്ന പ്രസക്തി പിന്നെ വരുന്നില്ല. ഭക്തനെ സംബന്ധിച്ച് സന്ധ്യയില്ല. ശ്രീ രാമകൃഷ്ണ പരമഹംസ പറഞ്ഞതാണ്. എപ്പോഴാണ് ഈ സന്ധ്യയ്ക്ക് എന്താ പ്രാധാന്യം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭക്തനെ സംബന്ധിച്ച് എപ്പോഴാണ് സന്ധ്യ? അവന് സന്ധ്യ ഇല്ല. കാരണം ഈശ്വരൻ സദാ അവൻ്റെ മനസ്സിൽ സൂര്യനെ പോലെ പ്രകാശിക്കണു. സൂര്യൻ പ്രകാശിക്കുമ്പോൾ നമ്മൾ സന്ധ്യ എന്ന് പറയുമോ? ഉച്ച എന്നാ പറയുക. സന്ധ്യയ്ക്ക് സൂര്യൻ ശക്തമായിട്ട് പ്രകാശിക്കില്ലല്ലോ, മങ്ങുക ചെയ്യുക. സന്ധ്യയ്ക്ക് മങ്ങുക ചെയ്യുക, അസ്തമിക്കുകയാണ്. അപ്പോൾ സൂര്യൻ പ്രകാശിക്കുന്ന ഭക്തന് സന്ധ്യയില്ല. പക്ഷേ സൂര്യൻ പ്രകാശിക്കാറാവണം, അതുവരെ സന്ധ്യ വേണം. പിന്നെ സന്ധ്യയൊന്നുമില്ല സത്യത്തിൽ. അത് വളരെ സൂക്ഷിച്ച് അനുഷ്ഠിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോൾ നമ്മളവിടെ എത്തി എന്ന് അഭിമാനിക്കാം, അതൊക്കെ വലിയ ചോദ്യങ്ങളാണ്, വലിയ ഉത്തരങ്ങളുമാണ്. സദാ ഈശ്വരനിൽ നിന്ന് വേറെയല്ല എന്ന ഒരു തോന്നൽ നമുക്ക് വന്നാൽ പിന്നെ ആ സന്ധ്യയെ നമ്മളവിടെ എത്തി എന്ന് പറയാം. ഒക്കെ പെട്ടെന്ന് അങ്ങോട്ട് എത്തണ കാര്യമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഇവിടെ പറഞ്ഞു മന്ത്രമൂർത്തിയും അമൂർത്തിയും, മന്ത്രവും ഇല്ല രൂപവും ഇല്ല ഭഗവാന്. പക്ഷെ മന്ത്രത്തെ കൂടിയും രൂപത്തിൽ കൂടിയിട്ടാണ് സാധകന്മാർ എത്തുന്നത്. കോൺക്രീറ്റിൻ്റെ തടിയിൽ വാർപ്പിന് മുട്ട് വെക്കുന്നത് പോലെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണ്ട, മുട്ട് വേണ്ട. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേത്യ മദനുഷ്ഠിതം മദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ബ്രഹ്മൻ വ്യാസനോട് പറയണം. ഇവിടെ നോക്കൂ, ബ്രാഹ്മണ ആരെയാ വിളിച്ചത്? മുക്കുവൻ്റെ മകനെയാണ് വിളിച്ചിരിക്കുന്നത്. ആരാണ് ബ്രാഹ്മണൻ? ജന്മം കൊണ്ടല്ല. ഭാഗവതം ഒരിക്കലും അതിനെ അനുകൂലിക്കണില്ല. ബ്രാഹ്മണ, നമ്പൂതിരിയല്ല വ്യാസൻ, ഭട്ടതിരിയല്ല വ്യാസൻ, ഒരു സമുദായത്തിലുള്ള എമ്രാന്തിരിയല്ല വ്യാസൻ, മുക്കുവ സ്ത്രീയുടെ മകനാണ് ബ്രഹ്മൻ. ബ്രഹ്മജ്ഞാനിയായുള്ളോവേ ബ്രാഹ്മണ. മതനുഷ്ഠിതം സ്വനിഗമം, ഞാൻ അനുഷ്ഠിച്ചതായിട്ടുള്ള ആ നിഗമ നിശ്ചയം, വേദാർത്ഥ തത്വങ്ങൾ എന്ന് പറയാം നിഗമത്തിന്. സ്വസ്മിൻ ഭാവഞ്ച, തന്നിൽ ഭാവത്തെയും അറിഞ്ഞിട്ട് കേശവ മേ ജ്ഞാനം ഐശ്വര്യം അദാത്, ഭഗവാൻ എനിക്ക് ജ്ഞാനവും ഐശ്വര്യവും തന്നു. ഹേ ബ്രാഹ്മണ, എന്നാൽ അനുഷ്ഠിക്കപ്പെട്ട അനുഷ്ഠാനം കൊണ്ട് സ്വനിഗമം അനുഷ്ഠാന പദ്ധതി എനിക്ക് എന്ത് കിട്ടി? ഈശ്വരഭാവം. ആ കേശവൻ ഈശ്വരഭാവം ജ്ഞാനവും ഐശ്വര്യവും എനിക്ക് തന്നു. സദാ ഈശ്വരസ്മരണ, ഭഗവാന്റെ നാമം ചൊല്ലല്, അതിൽ കൂടെ തന്നെ മനസ്സിനെ വ്യാപരിപ്പിച്ചപ്പോൾ ആ ഈശ്വരൻ്റെ അനുഭവം ഭഗവാൻ എനിക്ക് നൽകുകയുണ്ടായി. എന്തിനാ അത് പറഞ്ഞത്? ഈശ്വരനെ സദാ ചിന്തിച്ചാൽ അവിടേക്ക് എത്താം. ആ ഈശ്വരനെ ചിന്തിപ്പിക്കുന്ന ഗ്രന്ഥം അങ്ങ് എഴുതണം. സദാ ഈശ്വരനെ ചിന്തിപ്പിക്കുന്ന ഗ്രന്ഥം. എന്ത് മാത്രം പോരാ, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ പോരാ, മഹാഭാരതത്തിൽ എഴുതിയത് മാത്രം പോരാ. അത് സദാ ഈശ്വരസ്മരണയിലേക്ക് എത്തിക്കുന്ന ഒന്നുമല്ല, അതിനുതകിയില്ല മഹാഭാരതം. തമോപ്യത ഭ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേ ഏന വിദാംബുസ്ഥിതം. ഇവിടെ ഭൂ എന്നല്ല, ഒരു കുനി കുറവാണ്. തദപ്യത ഭൂശ്രുത എന്ന് വായിക്കരുത്, അപ്തമപ്യതഭ്ര, അത് രണ്ടും തെറ്റാറുണ്ട് എല്ലാവർക്കും വായിക്കും തുടക്കത്തിലൊക്കെ. തമപ്യത ഭൂത് എന്ന് വായിക്കരുത്, അഭ്ര അഭ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേ ഏന വിദാംബുപുസിതം പ്രഖ്യാഹി ദുഃഖേർമുഖുരർദിതാത്മനാം ഏ ക്ലേശനിർവാണമുശന്തിനന്യതാ. ആഖ്യാഹി എന്ന് ചില ഗ്രന്ഥത്തിൽ കാണാം. രണ്ടും അർത്ഥം തന്നെ. പ്രഖ്യാഹി ആഖ്യാഹി ഒന്നെ. പറയുക, പറഞ്ഞാലും പ്രസ്താവിച്ചാലും ആഖ്യാഹി. ചില ഗ്രന്ഥത്തിൽ പ്രഖ്യാഹി, ഇതിൽ പ്രഖ്യാഹി എന്നാണ് കാണുന്നത്. അത് പാഠഭേദം അത്രയേ ഉള്ളൂ. ഇവിടെ പറയാണ് അധപ്രശ്രുത, ജ്ഞാനിയായുള്ളവനെ, ജ്ഞാനം ധാരാളമായി കൈകാര്യം ചെയ്തവനെ, വ്യാസൻ ജ്ഞാനിയാണല്ലോ. അധപ്രശ്രുത, ശ്രുതം എന്ന് പറഞ്ഞാൽ വേദം എന്നുള്ള അർത്ഥത്തിന് അറിവുള്ളവനെ എന്ന് വിളിച്ചിരിക്കുകയാണ്. അങ്ങ് ത്വം എന്ത് ചെയ്യണം? ഭഗവാന്റെ കീർത്തിയെ വിശ്രുതം, വിഭോ വിശ്രുതം, വിഭോ ഭഗവാൻ, ഭഗവാന്റെ എന്നർത്ഥം, ഭഗവാന്റെ കീർത്തിയെ വിശ്രുതം പ്രഖ്യാഹി പ്രസിദ്ധപ്പെടുത്തിയാലും എല്ലാവരിലും എത്തിച്ചാലും, എല്ലാവരിലും എത്തിച്ചാലും തമപ്യത പ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേ ഏന വിധം ബുഭുത്സിതം. എല്ലാവരിലും എത്തിക്കുക. ഏന വിധാം ബുഭുപ്സിതം സമാപ്യതേ, ആ ഈശ്വരകീർത്തി എല്ലാവരിലേക്കും എത്തിച്ചാൽ എന്തുണ്ടാവും? ബുഭുപ്സിതം, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ജിജ്ഞാസ അവസാനിക്കും. ജിജ്ഞാസ അവസാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അറിയേണ്ടത് അറിയുക. ഏതുവരെ ജിജ്ഞാസ ഉണ്ടാവുക? അറിഞ്ഞാൽ ഈ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ട് അതെന്താണെന്ന് അറിയുന്നത് വരെ ജിജ്ഞാസ ഉണ്ടാവും അല്ലേ? അറിഞ്ഞാൽ പിന്നെ ജിജ്ഞാസ അവസാനിച്ചു, പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്താ എന്ന ചിന്ത ഉണ്ടാവുമോ? അപ്പം അറിഞ്ഞത് അറിഞ്ഞ വരെ എന്തുണ്ടല്ലോ ജിജ്ഞാസയുള്ളൂ. അപ്പോൾ ഭുവിസിതം ജിജ്ഞാസ സമാപ്യതേ, അതായത് ബുഭുസിതം സമാപ്യതേ, സമാപ്യതേ സമാപിക്കുന്നു. എന്താണ് എന്നറിവില്ലായ്മയാണ് ജിജ്ഞാസ. ആ ജിജ്ഞാസ എവിടെ അവസാനിക്കുന്നു? സമാപ്യതേ, അറി അവസാനിക്കുന്നു. ഏതൊരു ഭഗവാന്റെ ആ കീർത്തി അറിയുന്നുവോ അപ്പോൾ ജിജ്ഞാസ എന്നും പിന്നെ ഇല്ല, അറിയേണ്ടത് അറിഞ്ഞു എന്ന ആത്മവിശ്വാസം നമുക്കുണ്ടാവും. തമപ്യത പ്രശ്രുത വിശ്രുതം വിഭോ, അറിയേണ്ടത് ധാരാളം ജ്ഞാനിയായിട്ടുള്ള വ്യാസ, കീർത്തി കേട്ടതായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു അറിവ് പ്രഖ്യാഹി എല്ലാവരിലും എത്തിച്ചാലും, അതുകൊണ്ട് എത്തിച്ചാൽ എന്തുണ്ടാവും? സമാപ്യതേ ബുഭുത്സിതം, ജിജ്ഞാസ അവസാനിക്കുന്നു. ജിജ്ഞാസ അവസാനിക്കുക മാത്രമല്ല, പിന്നീട് മുഹുരർദ്ദിതാത്മനാം ക്ലേശ നിർവാണമുശന്തി, വളരെയേറെ ദുഃഖങ്ങളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യൻ്റെ സർവ്വക്ലേശങ്ങളും അവസാനിക്കുന്നു. ഇതാ ഒരു ഒറ്റ മൂലിക. എവിടുന്നാ കിട്ടുക? ഭാഗവതത്തിൽ നിന്നല്ലാണ്ട് എവിടുന്നാ അങ്ങനത്തെ സന്ദേശമൊക്കെ കിട്ടുക? ഈ ഇരുന്നോടത്തിരുന്നിട്ട് സർവ്വ പ്രശ്നമാണ് തീരുകയാണെങ്കിൽ എന്താ അത്? ചെറിയ കാര്യമാണോ? കാരണം മനസ്സിനെയാണ് ഫോർമാറ്റ് ചെയ്യണത്. മനസ്സങ്ങോട്ട് ശരിയായി കഴിഞ്ഞാൽ കഴിഞ്ഞു അത്രേ ദുഃഖം. അവിടെ ആ ചികിത്സ കൊടുക്കേണ്ടത്, വേറെ എവിടെയെങ്കിലുമൊക്കെ ഓടി നടന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് അങ്ങ് അതിനെ വ്യക്തമാക്കി എല്ലാവരിലും എത്തിക്കുക. അങ്ങനെ ആയാൽ സമാപ്യതേ ബുഭുപ്സിതം, അറിയാത്ത ജിജ്ഞാസ അവസാനിച്ചറിയേണ്ടത് അറിയും. പിന്നെയോ മുഹുരർദ്ദിതാത്മനാം, വളരെയേറെയുള്ള ക്ലേശങ്ങളെല്ലാം തീരുന്നു. ക്ലേശനിർവാണം ഉശന്തി, സർവ്വക്ലേശങ്ങളും അവസാനിക്കുന്നു. ന അന്യത, വേറെ മാർഗമൊന്നും ഇല്ല.
ന അന്യഥാ. ഈ ക്ലേശങ്ങളില്ലാണ്ടേക്കാൻ വേറെ ഷോർട്ട് കട്ട് വല്ലതുണ്ടോ? ഏയ്, അന്വേഷിച്ച് പോണ്ട, യാതൊരു മാർഗവുമില്ല. ഈ ഭഗവത് പാദപത്മത്തെ സർവാത്മനാ ആശ്രയിക്കുകയല്ലാതെ വേറെ യാതൊരു മാർഗവും നമുക്കില്ല. അതുകൊണ്ടാണ് ഇല്ലാതെ ഓടിയിട്ടും എത്രത്തോളം ഈശ്വരനിൽ നിന്ന് അകന്ന് ധാരാളം കോടിക്കണക്കിന് കാശ് സമ്പാദിച്ചാലും സമ്പാദിച്ചാലും മറ്റതെല്ലാം നേടിയാലും നേടേണ്ടത് നേടി എന്ന തോന്നലില്ലാതെ എത്ര എത്ര ആളുകൾ ദുഃഖിക്കണു, ആത്മഹത്യ ചെയ്യണു, പ്രഷറിനും മറ്റു രോഗങ്ങൾക്കും അടിമകളാവണു, മനസ്സ് ശരിയല്ലാതെ. ആ അവസാന ഘട്ടത്തിലാവും ചിലപ്പോൾ ഭഗവാനെ കുറിച്ച് അവരറിയുക. അത് ആദ്യം തന്നെ അറിഞ്ഞാൽ മതിയായിരുന്നു, ഈ വിഷമത്തിൽ അവർ പോയി പെടില്ല. ഇതാണ് അറിയേണ്ടത്. ഈ അറിയേണ്ടത് അറിഞ്ഞാൽ ജിജ്ഞാസ കഴിഞ്ഞു, ബുഭുത്സിതം എന്നുള്ള അവസ്ഥ കഴിഞ്ഞു. പിന്നെ അറിഞ്ഞു എല്ലാ ക്ലേശങ്ങളിൽ നിന്നും അവർക്ക് നിർവാണം ലഭിക്കുന്നു, മുക്തി, നിർവാണം, മുക്തി, സർവ്വക്ലേശങ്ങളുടെ എൻഡ്, the end. പിന്നെ അവൻ ദുഃഖിക്കില്ല. ആനന്ദക്കണ്ണീരല്ലാതെ ഒരിക്കലും ദുഃഖക്കണ്ണീര് അവൻ്റെ കണ്ണിൽ നിന്ന് വീഴില്ല, ഉറപ്പ്, ഗ്യാരണ്ടി തരികയാണ്. പ്രഖ്യാഖി ദുഃഖേർമുഖുരർദ്ദിതാത്മനാം യക്ലേശ നിർവാണം ശന്തിനാന്യഥ. അതിന് വേറെ മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.